അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസാബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല ആവശ്യങ്ങളും പറഞ്ഞ് പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ബുദ്ധിമുട്ടുകളും ഉദ്ദേശങ്ങളും എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ആയത്ത് നിങ്ങൾ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ഇത് ഓതിക്കിടന്നാൽ മതി. പരിശുദ്ധ Qur'an ഇലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത്, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പേര് തന്നെ 18 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന Soorath. ഈ ആയത്ത് ഒരു തവണ തന്നെ ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴെ ഈ ആയത്ത് വന്ന് നിൽക്കുകയാണ്. ഈ ആയത്ത് എത്രയാണോ നിങ്ങൾ ഓതുന്നത്, എത്രയും നമുക്ക് ഓതാം, നമുക്ക് കഴിയുന്ന അത്ര ഓതുമ്പോൾ, അങ്ങനെ ഓരോ തവണ ഓതുമ്പോഴും അവർക്ക് ഈ ആയത്ത് ഷഫാഅത്ത് ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയധികം വളരെ പ്രാധാന്യമുള്ള എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ആയത്താണിത്. ഇത് ഒരാൾ 100 തവണ ഓതിയാൽ അവൻ എന്തെല്ലാം വിഷമങ്ങൾ അവൻ അനുഭവിക്കുന്നുവോ ആ വിഷമങ്ങളൊക്കെ അവന് മാറിക്കിട്ടും. അതുമാത്രമല്ല, നമ്മൾ 100 തവണ ചെല്ലുമ്പോൾ 100 തവണയും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടം വീട്ടാൻ വേണ്ടിയുള്ള യാതൊരു മാർഗവും ഇതുവരെ തെളിയാത്തവർ, അങ്ങനെയുള്ളവർ ഈ ആയത്ത് 100 തവണ ഓതി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവർക്ക് ആ കടത്തിൽ നിന്നും രക്ഷയുണ്ടാവും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഈ ആയത്ത് 100 തവണ ഓതി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ആ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ അവർക്ക് കൊടുക്കും. ഇത് ആരെങ്കിലും പറയുകയല്ല. ഒരു സഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു.
ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് ചോദിക്കുകയാണ്, നീ വിവാഹം കഴിക്കുന്നില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നും കാണുന്ന ഒരു സഹാബിയാണ്. അപ്പോൾ സഹാബിയെ കണ്ടപ്പോൾ ചോദിച്ചതാണ്, നീ കല്യാണം കഴിക്കുന്നില്ലേ എന്ന്. അപ്പോൾ സഹാബി പറയുകയാണ്, നബിയെ, നിങ്ങൾ എന്നെപ്പറ്റി നന്നായിട്ട് അറിയുന്ന ആളല്ലേ? എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയുന്ന ആളല്ലേ? എൻ്റെ കയ്യിൽ പണമില്ല, സമ്പത്തില്ല, വിവാഹം കഴിക്കാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒന്നും എൻ്റെ അടുത്തില്ല എന്നൊക്കെ ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1, 2, 3 ദിവസം വെച്ച് ആണ്ട് ചോദിച്ചപ്പോഴൊക്കെ ഈ മറുപടിയാണ് ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തത്. ഈ സഹാബിക്ക് വിവാഹത്തിനുള്ള സമയമായിട്ടുണ്ട്, വയസ്സായിട്ടുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സഹാബിയോട് ഇങ്ങനെ ചോദിക്കുന്നത്. സഹാബി, എനിക്കൊരു വീടില്ല, എനിക്കൊരു പറമ്പില്ല, വിവാഹം കഴിക്കാനുള്ള ആസ്തിയില്ല, എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാ നബിയെ ഞാൻ വിവാഹം എന്നുള്ള ആ കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി, നിനക്ക് ആയത്തുൽ കുർസിയില്ലേ, നിനക്ക് ആയത്തുൽ കുർസിയില്ലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി. ആ സമയം സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ആയത്തുൽ കുർസി ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് സഹാബിയോട് പറയുകയാണ്, എന്നാൽ നീ വിവാഹം കഴിച്ചോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ ആയത്ത് വളരെ മഹത്വമുള്ള, ഏത് കാര്യവും നമുക്ക് യഥേഷ്ടം നമ്മുടെ കയ്യിലേക്ക് വരുവാനുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ആയത്താണ് ഇത്. ഒന്നുമില്ല എന്ന് സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ നബി പറയുകയാണ്, നീ ആയത്തുൽ കുർസി പാരായണം ചെയ്തോ, നിനക്ക് വീടുണ്ടാകും, നിനക്ക് പറമ്പുണ്ടാകും, നിനക്ക് സമ്പത്തുണ്ടാകും, നിനക്ക് പണമുണ്ടാകും, നിനക്ക് ഒരുപാട് മുതലുണ്ടാവും, നീ ആഗ്രഹിച്ചതൊക്കെ ഈ ആയത്തുൽ കുർസിമെന്ന് ലഭിക്കും. നീ കല്യാണം കഴിച്ചോ, നീ വിവാഹം കഴിച്ചോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നീ ഒരു തവണ ആയത്തുൽ കുർസി ഓതിയാൽ അത് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവർ എവിടെയും ഓടിപ്പോകേണ്ടതില്ല. അതുപോലെ ഒരുപാട് കടങ്ങളുള്ളവർ കടങ്ങൾ വീടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 100 തവണ ഓതി ആത്മാർത്ഥമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. കടം കൊണ്ട് പൊറുതിമുട്ടി പുറത്തിറങ്ങാൻ പറ്റാത്തവർ 100 തവണ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ ഹലാലായ നല്ല ആഗ്രഹങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹു നമുക്ക് നിറവേറ്റിത്തരും.
ഇത് തെറ്റുകൂടാതെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറയുന്ന ഈ ആയത്ത് പരിശുദ്ധ Qur'an ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത്. നമ്മൾ ഇത് ഓതാൻ ശ്രമിക്കുക. രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇത് മറന്നു പോകരുത്. അതുപോലെ തന്നെ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഇത് നിങ്ങൾ ഓതാൻ മറന്നു പോകരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ആയത്തുൽ കുർസി സൂറത്തുൽ ബഖറയുടെ മധ്യഭാഗത്ത് നമുക്ക് കാണാം. അതുപോലെ തന്നെ മറ്റു ഏടുകളിലൊക്കെ ഈ ആയത്തുൽ കുർസി കാണാം. ഇത് പതിവാക്കാൻ വേണ്ടി എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിയണ പരമാവധി എല്ലാവരും ഓതുക. മിനിമം ഒരു 100 വട്ടെങ്കിലും ഓതി നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ദുആയിൽ ഉൾപ്പെടുത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു അതിന് ഉത്തരം നൽകിയിരിക്കും. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്ത് കാര്യങ്ങളാവട്ടെ അതിനൊക്കെ ഒരു പരിഹാരം ആയത്തുൽ കുർസി ഓതിയാൽ നമുക്ക് ഉണ്ടാകും. ഇത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രശ്നങ്ങളും മാറ്റി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സന്തോഷം നൽകി സാമ്പത്തിക ഉയർച്ച നൽകി നമ്മുടെ ജീവിതം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐശ്വര്യത്തോടു കൂടിയും ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.